വർദ്ധിച്ചുവരുന്ന സൈബർ അതിക്രമങ്ങൾക്കെതിരെ ബോധവൽക്കരണവുമായി ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ അൺഎയ്ഡഡ് വിഭാഗം.
വർദ്ധിച്ചുവരുന്ന സൈബർ അതിക്രമങ്ങൾക്കെതിരെ ബോധവൽക്കരണവുമായി ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ അൺഎയ്ഡഡ് വിഭാഗം. ഇതിന്റെ ഭാഗമായി ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമായി സൈബർ സുരക്ഷയെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രിൻസിപ്പാൾ വി ബി സജിത്ത് ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രിൻസിപ്പാൾ എം എസ് വിനോഷ് അധ്യക്ഷനായി. സ്പെഷ്യൽ ബ്രാഞ്ച് എസ്ഐ ടി ജയകുമാർ ക്ലാസ് നയിച്ചു.
എല്ലാം എടുത്തുകൊണ്ടുള്ള പരിപാടിയാണ്. അതേപോലെ ഈ സൈബർ ബുള്ളിങ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. സൈബർ ബുള്ളിങ് എന്താണ്? ആളുകളെ അധിക്ഷേപിക്കുന്ന പരിപാടി. സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഏതെങ്കിലും നിങ്ങൾ കണ്ടോ, സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ്, മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ ആരോ വേണമെങ്കിലും ഒരു മന്ത്രിമാരോ ആരെങ്കിലൊക്കെ ഒരു പോസ്റ്റ് ഇട്ടാൽ ആ പോസ്റ്റിന്റെ അടിയിലെ കമന്റ്സുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കാൻ പോയിട്ട് എന്താണ്? ഒരാൾ കമന്റ് ഇട്ടാൽ അയാളെ എങ്ങനെയൊക്കെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കമന്റ്സുകളും ചീത്ത വിളിച്ചുകൊണ്ടുള്ള പരിപാടികളൊക്കെ ആയിരിക്കും, അല്ലെ? ഈ സൈബർ ബുള്ളിങ് കൂടി വരുന്നുണ്ട്. ഇത് ഒഫൻസ് ആണ് എന്നുള്ളതല്ല, കംപ്ലീറ്റ് കൂടുതൽ പേരും ഫേക്ക് അക്കൗണ്ടിൽ കൂടിയാണ് ഈ പരിപാടി നടത്തുന്നത്. എല്ലാവരും ഇപ്പൊ ശ്രദ്ധിച്ചിട്ടുണ്ടോ കുട്ടികൾ? നിങ്ങൾ ഫോൺ എടുത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അറിയോ? ഇൻസ്റ്റാഗ്രാം കുട്ടികളെല്ലാവരും ഉണ്ട്. ഇപ്പൊ ഫേസ്ബുക്കിൽ നിന്ന് അവരെല്ലാം ഉണ്ടാവാൻ വഴിയില്ല.